ഇന്നുണ്ടാക്കാൻ പോകുന്നതേ ഫിഷ് നിർവാണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അതിന് മൂന്ന് കടൽ ചെമ്പല്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മീനിൻ്റെ മൂന്ന് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് വെച്ചു. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി അതൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് ഇത്തിരി വെളിച്ചെണ്ണയും വെള്ളം കൂടി ചേർത്ത് നന്നായി മിക്സാക്കി നല്ലോണം തേച്ച് പിടിപ്പിച്ച് മീനിൽ നല്ലപോലെ രണ്ട് വശവും നല്ലോണം തേച്ച് പിടിപ്പിച്ച് മാറ്റി വെച്ചു. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇത് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനാണ് കേട്ടോ. അല്ലാണ്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കണ്ട, ഒന്ന് ഷാലോ ഫ്രൈ ആയി കിട്ടിയാൽ മതി. അപ്പോൾ അതൊന്ന് മൂന്നും കൂടി മൂന്ന് പീസും ഇട്ട് നമുക്കൊന്ന് ഇതാക്കാം. അതിലേക്ക് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിനെ ഒരു ഭാഗം നന്നായിട്ടായിട്ട് വരുമ്പോൾ അപ്പുറത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ മൂന്ന് പീസും മറിച്ചിട്ട് കൊടുത്ത് ഇത് ഞാൻ ഒരു തവണ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു പീസ് കിട്ടിയപ്പോൾ അത് ഒന്നും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല പീസായിട്ട് കിട്ടിയ കാരണം ആണ് കേട്ടോ അത് ഉണ്ടാക്കണത്. അതിന് ശേഷം നമ്മളിപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് മാറ്റി വയ്ക്കാം. അന്ന് അതിന് ശേഷം നമുക്ക് മൺചട്ടിയിലാണ് കേട്ടോ ഞാനിത് വെക്കണത്. അപ്പോൾ ഇത് മാറ്റി വെച്ചതിന് ശേഷം മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് മൺചട്ടിയിൽ ഇല, വാഴയില വാഴയില ഒന്ന് ഞാൻ വാട്ടിയിട്ടാണ് വെച്ചത് കേട്ടോ. അതുമയ്ക്ക് വാഴയില വാട്ടി വെച്ച് ഈ വറുത്ത വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ ഒഴിച്ചത്. അതിലേക്ക് ഒഴിച്ച് നമ്മുടെ മീൻ കഷ്ണങ്ങൾ അതിലേക്ക് വെച്ച് കൊടുക്കുക. അത് മൂന്നും വെച്ച് കൊടുത്ത് നമുക്കതിന് വേണ്ടത് കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. അപ്പോൾ അതിലേക്ക് തേങ്ങാപ്പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ നമ്മൾ സബോള, ഇഞ്ചി, സബോളയൊന്നും ഇടണില്ല, സബ വക സംഭവങ്ങളൊന്നുമില്ല. ഇതുണ്ടാക്കുമ്പോൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് കുടപ്പുളി, ആവശ്യമുള്ള കുടപ്പുളിയും ഇട്ടു. അത് ഇട്ടിട്ട് നന്നായിട്ട് ഉപ്പ് പാകത്തിനുള്ള ഉപ്പിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കണം കേട്ടോ. കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് അടച്ച് വെച്ച് ഒന്ന് വേവിക്കണം. അത് ഞാൻ എടുത്തില്ല, അടച്ച് വെച്ചെടുത്താണ്. അതിന് ശേഷം നല്ലോണം അത് ഒരു അഞ്ച് മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിൽ അടച്ച് വേവിച്ച് അതിന് ശേഷം വെന്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച്, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇതെടുക്കണത്. അപ്പോഴും ഈ മൺചട്ടിയിലായ കാരണം അത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ എപ്പോഴും. അപ്പോൾ അങ്ങനെ എടുത്ത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. അങ്ങനെ അപ്പോൾ അത് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഹസ്ബൻഡിന് കൊടുത്തേക്കാണ്.
കഴിച്ചു നോക്കൂ.
ആൾ കഴിച്ചിട്ട് എന്താ പറയണേന്ന് നോക്കാം.
സൂപ്പറായിട്ടുണ്ട്, കിടുക്കാച്ചി.